ഞങ്ങളിപ്പം നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് മൂലൂലാബ കോസ്റ്റൽ ക്രൂയിസിലേക്കാണ്.
നമ്മൾ ഓൾറെഡി ഇത് ബുക്ക് ചെയ്ത ശേഷമാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത് ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ സൺ
sunshinecoast മൂലുലാബ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഞങ്ങൾ ഈസ്റ്റർ ഹോളിഡേയ്സിനൊരു ത്രീ ഡേയ്സ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് പോയി. അപ്പോൾ അതിൽ തേർഡ് ഡേ, ഫൈനൽ ഡേ ആണ് നമ്മൾ ഇതിന് വന്നത്. ഇതിന് വന്ന് ക്രൂസ് ട്രിപ്പൊക്കെ കഴിഞ്ഞ ശേഷം നമ്മൾ തിരിച്ച് പോവുകയാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ഇത് ടൈം ഒരു ടൈം എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ഒരു മണിയോ അതോ പന്ത്രണ്ട് മണിയോ ഒക്കെ ആയി ആ ടൈമിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ സീ ഫുഡ് ലഞ്ച് ക്രൂസ് ആണ്, Mooloolaba sea food lunch cruise. അങ്ങനെ അവരുടെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് ടൈപ്പ് കാണാം. അതായത് സൺസെറ്റ് ക്രൂസ് ഉണ്ട്, അതുപോലെ ഏർലി മോർണിംഗ് പോകുന്നതുണ്ട്. അപ്പോൾ നമുക്ക് ഏതാ വേണ്ടത് ചൂസ് ചെയ്യാം. അപ്പം ഞങ്ങൾ ഇതാണ് ചൂസ് ചെയ്തത്. ഇതിപ്പോൾ നാല് പേര്, ഒരു ഫാമിലിയിലെ നാല് പേർക്ക് പോകാൻ ഗ്രൂപ്പായിട്ട് നമ്മൾ ബുക്ക് ചെയ്തപ്പോൾ വൺ നയൻറ്റി ഡോളറാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത്. ഫുഡിനൊന്നും പ്രത്യേകിച്ച് നമ്മൾ കൊടുക്ക എക്സ്ട്രാ കൊടുക്കണ്ട, ഫുഡ് ഇൻക്ലൂഡഡ് ആണ് അതിൽ. പിന്നെ നമ്മൾ ഓർഡർ ചെയ്യുന്ന ഡ്രിങ്ക്സിനൊക്കെയാണ് നമ്മൾ ഡ്രിങ്ക്സ് ഇപ്പോൾ ഇവിടെ ഓർഡർ ചെയ്തിട്ടുണ്ട് എല്ലാവരും. അതുപോലെ ഞങ്ങൾ ഓർഡർ ചെയ്തു, അതിന് നമ്മൾ എക്സ്ട്രാ പേയ്മെൻ്റ് ഉണ്ട്. അതിവിടെ നമ്മൾ ക്രൂസ് കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും അവർ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലെ ലെമണേഡൊക്കെ ഓർഡർ ചെയ്തു. പതുക്കെ കാഴ്ചകളൊക്കെ കണ്ട് എൻജോയ് ചെയ്ത് ഇരിക്കുകയാണ്. നമ്മൾ യാത്ര തുടങ്ങി ഓൾമോസ്റ്റ് തേർട്ടി മിനിറ്റ്സ് ആയപ്പോഴേക്കും നമ്മൾ ഇവിടെ ആണ് എത്തിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ നമ്മുടെ ഫുഡ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് വാട്ടർ ഫ്രണ്ട് സീ ഫുഡ് മാർക്കറ്റാണ്. നമ്മൾ ഈ ക്രൂസിൽ കയറുമ്പോൾ തന്നെ അവർ മെനു കാർഡ് തരും. എന്നിട്ട് നമ്മൾ ഫുഡ് ഓർഡർ ചെയ്യണം. ആ ഓർഡർ ചെയ്യുമ്പോൾ അവർ ഡയറക്റ്റ്ലി ഇവിടെ നിന്നാണ് ഓർഡർ ചെയ്ത ശേഷം ഇവിടെ അവർ ഫുഡ് കളക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ല ചൂടുള്ള ഫുഡാണ്. ഇപ്പോൾ ഇവിടെ ക്രൂസ് സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മുടെ ഈ ക്രൂസ് ഓടിക്കുന്ന ആൾ തന്നെയാണ് ഈ ഫുഡൊക്കെ പോയി കളക്ട് ചെയ്യുന്നത്. ആകെ രണ്ട് സ്റ്റാഫുള്ളൂ, ഒന്ന് ഓടിക്കുന്ന ആളും ഒന്ന് നമുക്കവിടെ ഡ്രിങ്ക്സൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ആ ലേഡിയുമാണുള്ളത്. അപ്പോൾ ഇവർ പോയിട്ട് ആ ഫുഡൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. ഒക്കെ നല്ല ഫ്രഷ് ഫുഡായിരുന്നു. ഞങ്ങൾ ചിക്കൻ നഗറ്റ്സും പിന്നെ ഫിഷ് ആൻഡ് ചിപ്സൊക്കെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഈ ഫിഷൊക്കെ വളരെ ഫ്രഷാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുറ്റം കുറവും പറയാൻ ഒരു കുറവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ക്വാണ്ടിറ്റി വൈസ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ നാല് പേരും കഴിച്ചിട്ടും നാല് പേർക്കും ഒക്കെ ബാക്കിയുണ്ടായിരുന്നു, ബാക്കി ഫുഡ് ഉണ്ടായിരുന്നു. കഴിച്ചിട്ട് നമുക്ക് തീർക്കാൻ പറ്റുന്നില്ല, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ സ്റ്റാർട്ട് ചെയ്ത ശേഷം വീണ്ടും അവിടെ നമ്മൾ പുറപ്പെട്ടു.
എനിക്ക് തോന്നുന്നു ഇതിന് ശേഷമാണ് ഇനി കുറച്ചും കൂടി നല്ല കാഴ്ചകളൊക്കെ കാണാനുള്ളത്. ഇവിടെ ഈ ഈ കാണുന്ന വീടൊക്കെ ഇവിടുത്തെ എനിക്ക് തോന്നുന്നു ഏറ്റവും റിച്ച് ആയിട്ടുള്ള ആൾക്കാരുടെ വീടുകളാണ്.
Hello, ladies and gentlemen. Ladies and gentlemen, just down in one of the structure towers here, uh, I just want to point out a little boat behind that.
ഇവർക്കൊക്കെ സ്വന്തമായിട്ട് ഇവരുടെ ബോട്ടൊക്കെ park ചെയ്യാനുള്ള Parking space ഉണ്ട്.
It's called Crop One.
അവരുടെ സ്വന്തം ബോട്ടാണ് കിടക്കുന്നത്.
Anyone recognise that name? Australian Dream, Crop One. Steve was a little research vessel.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഉള്ളത്.
So again, looking at the left-hand side of me, or you point down, it's name the Jack Andrews, and also a nice big usually.
ഇവിടുത്തെ വീടുകളെ പറ്റിയും ഇവിടുത്തെ പ്രൈസിനെ പറ്റിയൊക്കെ നമ്മുടെ ഷിപ്പിൽ sorry ക്രൂസിലെ
Now, at the front, the very first time I seen it, it's actually um, uh, Steve's first boat. It had a helipad on top, uh, had a couple of keels, so it was made for a real show. Uh, really fifteen years ago, Tiger, the boat boat not fall over.
നമ്മുടെ ചേട്ടൻ explain ചെയ്യുന്നുണ്ടായിരുന്നു അതിലിരുന്നിട്ട്.
Um, the uh, family actually bought this property about two thousand two.
വളരെ നല്ലൊരു experience തന്നെയായിരുന്നു ഇത്.
They did actually live down there for a couple of years, and then they Australians, and people started coming to visit their house.
നമ്മൾ ഓസ്ട്രേലിയയിൽ വന്നിട്ട് first ടൈമാണ് ഒരു ക്രൂസിൽ പോകുന്നത്.
And um, it got to the point where Steve was so famous in the U S that there were paparazzi would sit here in their dinghies and taking photos at the front because it's real easy to access, right?
അപ്പോൾ ഞങ്ങൾക്ക് എനിക്കിപ്പോൾ experience ചെയ്തതനുസരിച്ച് one ninety Dollar നമുക്കത് നാല് പേർക്കും കൂടി ഫുഡടക്കം എനിക്ക് തോന്നുന്നു ഒരു നല്ലൊരു റേറ്റാണ്.
You get away, you should be able to together. So, um, so the islands on the island go for twenty-five to thirty thousand dollars a year. Uh, and that includes make sure all the plumbing to the people up to the boat, they have included. So um, so many different styles. We've got live on the island here.
പ്രത്യേകിച്ച് ഇവരുടെ ഫുഡും ഒക്കെ വളരെ tastier ആയിരുന്നു.
You've got the Hogan, Bentley, Royal, Judges, Money Laundering, Royal High.
പിന്നെ പിന്നെ നമ്മൾ കയറുമ്പോൾ തന്നെ എൻട്രൻസിൽ നിന്ന് അവർ നമ്മുടെ ഒരു ഫാമിലി ഫോട്ടോ എടുക്കും. എന്നിട്ട് അത് പ്രിൻറ്റ് ചെയ്തിട്ട് നമുക്ക് തരും. നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. അപ്പോൾ അത് നമ്മൾ അവർ നമുക്ക് കൊണ്ടു തന്നു. പക്ഷെ നമ്മളത് വേണ്ട എന്ന് കരുതി നമ്മളത് തിരിച്ച് അവർക്ക് തന്നെ കൊടുത്തു. നമ്മളത് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഫാമിലി ഫോട്ടോ. ഞങ്ങൾ നോക്കുമ്പോൾ അത് ഭയങ്കര ഡാർക്കായിട്ടാണ്. ഞങ്ങൾ ഡാർക്കായിട്ടല്ല, മൊത്തത്തിൽ ഇരുണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല. പിന്നെ പിന്നെ ദേ ഇവരൊക്കെ ഇവിടെ ഫ്രണ്ടിൽ വന്നിരിക്കാൻ തുടങ്ങി. അപ്പോൾ പേടിയൊക്കെ പോയി. ഇവിടെ വന്നിരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഡയറക്റ്റ്ലി അപ്പുറത്തും ഉണ്ട് കുറേ കുട്ടികൾ. അപ്പോൾ എല്ലാ കുട്ടികളും ഇവിടെ കയറിയിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ആർക്കെങ്കിലും പോണം അങ്ങനെ ഒക്കെ ഉള്ളവർക്ക് ഇത് ചൂസ് ചെയ്യാം. ഈ ക്രൂസ് വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ ചേട്ടൻ നമുക്ക് ഒരു കോംപ്ലിമെൻ്ററി ഗിഫ്റ്റ് കാർഡ് പോലെ ഒരു ഗിഫ്റ്റ് കാർഡ് തന്നിരുന്നു. അപ്പോൾ അതായിട്ട് നമ്മളിവിടെ അടുത്തുള്ള അതിലെഴുതിയിട്ടുള്ള ഒരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ലോലിപോപ്സും ചോക്ലേറ്റ്സും ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടും കുറച്ച്. അപ്പം ഞങ്ങൾ നേരെ അതുമായിട്ട് അങ്ങോട്ടേക്കാണ് പോയത്. നാലാൾക്ക് നാല് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോയി ചോക്ലേറ്റ്സൊക്കെ കളക്ട് ചെയ്ത ശേഷമാണ് പിന്നെ നമ്മൾ തിരിച്ചു പോയത് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.